ജമ്മു കാശ്മീരിൽ നിന്ന് എത്തിച്ചത്.
ശ്രീ ആർ വി ബാബു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ആർ വി ബാബു, പ്രതീക്ഷിച്ച വലിയ വിധി ആണ് ഇന്ന് എത്തിയിരിക്കുന്നത്.
ആ സ്ത്രീ.
പതിനേഴ് വർഷങ്ങൾ ശേഷം എൻ ഐ എ പ്രത്യേക കോടതിയിൽ ഇന്ന് മലേഗാവ് സ്ഫോടന കേസിലെ ഏഴ് പേരെയും കുറ്റവിമുക്തരായ വിധി വന്നിരിക്കുന്നു. താങ്കളുടെ പ്രതികരണം ആദ്യം.
ഈ വിഷയം അങ്ങേയറ്റം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയമാണ് മലേഗാവ് സ്ഫോടനം. ആ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് ഹിന്ദു ടെററിസം, സഫ്രോൺ ടെററിസം എന്ന ഒരു കാവി ഭീകരത എന്ന വാദം കോൺഗ്രസ് കൊണ്ടുവന്നത് ഈ മലേഗാവ് മെക്ക മസ്ജിദ് സ്ഫോടനം തുടങ്ങിയിട്ടുള്ള സ്ഫോടനങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു. ആദ്യം എൻ ഐ എ അറസ്റ്റ് ചെയ്തത്, ഈ പറയുന്ന ആദ്യം പോലീസ് അറസ്റ്റ് ചെയ്തത് മറ്റ് ഇസ്ലാമിക സംഘടനകളിൽപ്പെട്ട ഭീകരവാദികളായിട്ടുള്ള ആളുകളെയാണ്. അതിനുശേഷം എ ടി എസിനെ രൂപീകരിച്ച് എ ടി എസ് ആണ് പിന്നീട് ഈ ഇപ്പോ നിലവിൽ കുറ്റവിമുക്തരാക്കപ്പെട്ട ആളുകൾക്കെതിരെ കേസെടുക്കുകയും അവരാണ് യഥാർത്ഥ പ്രതികളാണ് എന്ന് വരുത്തുകയും ചെയ്തത്. അന്ന് മുതൽ ഈ കേസിൽ ബോധപൂർവം ഒരു ഹിന്ദു ടെററിസം ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ആസൂത്രിതമായിട്ട് കോൺഗ്രസ് സർക്കാർ ഇത്തരം ആളുകളെ പ്രതികളാക്കിയതാണെന്നുള്ള ആരോപണമാണ്. പ്രജ്ഞാ സിംഗ് താക്കൂർ, കേണൽ പുരോഹിത് തുടങ്ങിയിട്ടുള്ള ആളുകളെ ബോധപൂർവം പ്രതികളാക്കുകയാണ് ചെയ്തത്. ഇസ്ലാമിക ഭീകരവാദത്തിന് ബാലൻസ് ചെയ്യാനായിട്ടുള്ളൊരു ഹിന്ദു ഭീകരവാദം ഈ രാജ്യത്തുണ്ട് എന്ന് വരുത്തി തീർക്കാൻ കോൺഗ്രസ് കോൺഗ്രസിന്റെ കാലത്ത്, യു പിയുടെ കാലത്ത് നടന്ന നിഷ്ഠൂരമായ നീചമായ കൃത്യമാണത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ പ്രതികളാക്കപ്പെട്ടത്. യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്തി നിരപരാധികളെ പ്രതികളാക്കി ഇവിടെ ഹിന്ദു ഭീകരവാദം എന്നുണ്ടാ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ആസൂത്രിതമായി യു പി എ സർക്കാരിന്റെ കാലത്ത് സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ളൊരു കേസാണ്. ഇന്നിപ്പോ ആ കേസിലെ നിരപരാധികളാണ് ഇവർ എന്ന് കണ്ട് വിട്ടയക്കപ്പെട്ടിരിക്കുന്നു. നേരത്തെ തന്നെ നമുക്കറിയാം, ഇതിനകത്ത് നമ്മൾ വളരെ ഗൗരവമായിട്ട് മനസ്സിലാക്കേണ്ടത് ആഭ്യന്തരമന്ത്രിയായിരുന്ന ചിദംബരത്തിന്റെ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി ആയിരുന്ന ആൾ R V S Mani R V S Mani അദ്ദേഹം റിട്ടയർ ചെയ്തതിനു ശേഷം എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ ഈ കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളെ ഹിന്ദു ഭീകരവാദം എന്നുള്ള പേരിൽ ഹിന്ദു നേതാക്കന്മാരെ പ്രതികളാക്കാൻ ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടത്തി. ചിദംബരം അതിന്റെ അതിനുവേണ്ടി ഇടപെട്ടു, ഫയലുകൾ തിരുത്തി എന്ന ആരോപണം ഉന്നയിച്ചത് ചിദംബരത്തിന് കീഴിൽ പ്രവർത്തിച്ച ആർ വി എസ് മണിയാണ്. അപ്പൊ ഇത്തരം ഇതൊരു വളരെ ഗുരുതരമായ സംഭവമാണ്. ഏതായാലും അവസാനം സത്യം തെളിഞ്ഞിരിക്കുന്നു. ഈ ഹിന്ദു ഭീകരവാദം എന്ന് പറഞ്ഞ് കാവി ഭീകരത എന്നൊക്കെ പറഞ്ഞ് അന്ന് വാദമുയർത്തിയവര് പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. അവര് ഈ ജനങ്ങളോട് മാപ്പ് പറയണം. ഒരു വലിയ രീതിയിൽ ഹിന്ദു ഭീകരത എന്ന ഹിന്ദു ഭീകരവാദം എന്നൊരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ആസൂത്രിതമായി ശ്രമിച്ചവര് അവരുടെ മുഖത്തേറ്റ തിരിച്ചടിയാണ്. അവര് അവരുടെ യഥാർത്ഥത്തിൽ അവർക്ക് രാഷ്ട്രീയത്തിൽ തുടരാനുള്ള അവകാശമില്ല. അവര് രാഷ്ട്രീയം ഉപേക്ഷിച്ച് സന്യാസത്തിന് വനവാസത്തിന് പോകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഇക്കാര്യത്തിൽ.
തീർച്ചയായും ശ്രീ ആർ വി ബാബു, അതായത് കഥ നേരത്തെ തയ്യാറായിരുന്നു. കുറ്റവാളികളുടെ പേര് അല്ലെങ്കിൽ കുറ്റവാളി ആക്കപ്പെടേണ്ടവരുടെ പേര് മാത്രം ഇവർക്ക് എഴുതി ചേർത്താൽ മതിയായിരുന്നു അന്ന്. അങ്ങനെയെങ്കിൽ അന്ന് ആ തിരക്കഥ രചിച്ച എല്ലാവരും ഇനിയെങ്കിലും വെളിച്ചത്ത് വരണ്ടേ വ്യക്തമായി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അന്ന് ഈ കേസിൽ പ്രതികളാക്കാൻ വേണ്ടി ശ്രമിച്ച അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് ആരൊക്കെ ഈ കാര്യത്തിൽ ഈ നിരപരാധികളെ കൊടുക്കാൻ ശ്രമിച്ചു, നിരപരാധികളുടെ പേരിൽ കേസ് ചാർജ് ചെയ്തു, ഒരു ഹിന്ദു ഭീകരവാദം എന്ന നരേറ്റീവിന് വേണ്ടി ആസൂത്രിതമായി ശ്രമിച്ചത് ആരൊക്കെ, അതിൽ ചിദംബരമുള്ള ആളുകൾ വരെ ഈ സ്കാനറിൽ വരണം, ഈ കേസ് അന്വേഷണത്തിന്റെ പരിധിയിൽ വരണം. അതിനൊക്കെ ആ തരത്തിൽ സർക്കാർ, കേന്ദ്ര സർക്കാർ നടപടിയെടുക്കണം. എൻ ഐ എ ആ കേസ് പുനരന്വേഷണം നടത്തണം, യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണം. മാൽഗാവ് മാലേഗാവില് സ്ഫോടനം നടത്തിയിട്ടുണ്ട്, ആളുകൾ മരിച്ചിട്ടുണ്ട്, യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണം, ഈ കേസ് പുനരന്വേഷിക്കണം. ഇതാണ് നമുക്ക് ഈ സമയത്ത് നീതി, അതായത് ഇരകളോട് ചെയ്യാവുന്ന നീതി എന്ന് പറഞ്ഞാൽ, അന്ന് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ച കുറച്ച് ആൾക്കാരുണ്ട്, അവര് നിരപരാധികളാണെന്ന് പറഞ്ഞ് വിട്ടയച്ചതാ. അത് ആരുടെ നിർദ്ദേശപ്രകാരം വിട്ടയച്ചു, ഏത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വിട്ടയച്ചു? ആ കേസുകൾ പുനർ
യെസ്, വളരെയധികം നന്ദി ശ്രീ ആർ വി ബാബു പ്രതികരിച്ചതിന്. അദ്ദേഹവുമായുള്ള ടെലിഫോൺ ബന്ധം വിച്ഛേദിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഗൗതം, അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇനി നമുക്കറിയേണ്ടത് അന്ന് നടന്ന സത്യം എന്തായിരുന്നു എന്നതാണ്. ആരുടെ ഗൂഢാലോചനയിൽ തുടങ്ങിയതാണ് ഈ തിരക്കഥ എന്നതുകൂടിയാണ്. അന്വേഷണത്തിൽ പാളിച്ചയുണ്ടായി എന്ന് കോടതി പറയുമ്പോഴും അന്വേഷണത്തിൽ പാളിച്ച മാത്രമാണോ അതോ അന്വേഷണം ഇപ്രകാരം വേണമെന്ന ഗൂഢാലോചനയാണോ എന്ന് എന്നത് വ്യക്തമാണെങ്കിൽ കൂടിയും അതെല്ലാമാണ് ഇനി വെളിച്ചത്ത് വരേണ്ടത്.